ഹരിയാലി ചിക്കൻ ബിരിയാണി,
എൻ്റെ അമ്മ നല്ല കിടിലൻ ടേസ്റ്റ് കേട്ടോ. സൂപ്പർ മസാല, ഒരു രക്ഷയില്ലാത്ത മസാല. അതാ നമ്മുടെ കായംകുളക്കാർക്ക് ഇനി ഹൈദരാബാദ് ചിക്കൻ ബിരിയാണി വേണമെന്നുണ്ടെങ്കിലും ഹരിയാലി ചിക്കൻ ബിരിയാണി വേണമെന്നുണ്ടെങ്കിലും മറ്റെവിടെയും പോകണ്ട, നമ്മുടെ കായംകുളം കെ പി റോഡിൽ മൂന്നാം കുറ്റി വന്നാൽ മതി.
ബോസസ് ബിരിയാണി ബോക്സ്.
എന്താണ് ഈ ബോസസ് ബിരിയാണി ബോക്സ് എന്നുള്ളൊരു പേരിടാൻ?
ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെഫ് ബോസ് ഞാൻ തന്നെയാണ്
ബോസിന്റെ പേര് ബോസ് എന്നാ.
ബോസ്.
അന്നേരം ബോസാണ് എന്റെ ഷെഫ്.
അതെ,
ചേട്ടൻ ഉണ്ടാക്കുന്നതാണ് ബിരിയാണി.
എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്.
നമ്മുടെ കയ്യിൽ കുറച്ച് സ്പെഷ്യൽ ബിരിയാണീസ് ഉണ്ട്.
ഉണ്ട്
ഏതൊക്കെ ബിരിയാണിയാണ് ഉള്ളത്?
നമ്മുടെ ഹൈദരാബാദി ഹണ്ടി ബിരിയാണി ഉണ്ട്.
ഹൈദരാബാദി ഹണ്ടി ബിരിയാണി.
അതെ, ഹരിയാലി മട്ടൺ ബിരിയാണി, ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, വെജ് ബിരിയാണി, അതെല്ലാം ഉണ്ട്.
ആ ആ ആ ആ എല്ലാം ഉണ്ട്.
ആ
ഇപ്പൊ നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായംകുളം കെ പി റോഡിൽ മൂന്നാംകുറ്റി ജംഗ്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഒലിവ് ഫർണിച്ചർ കാണാം. അതിനോട് ചേർന്ന് തന്നെ റോഡ് സൈഡിൽ ഒരു ടാറ്റ പഞ്ചിന്റെ വണ്ടിക്കകത്ത് ബോസസ് ബിരിയാണി ബോക്സ് നമുക്ക് കാണാൻ സാധിക്കും.
ബോക്സ്. അതെ അതെ
അവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ബിരിയാണി, അതും ഹൈദരാബാദി ബിരിയാണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും അത് ഒറിജിനൽ സാധനമാണെന്നുള്ളത്.
അതെ അതെ, ഇതാണ്
അതാണ് കണ്ടില്ലേ? കാരണം ഞാനിവിടുന്ന് ഒരു രണ്ട് പ്രാവശ്യം ബിരിയാണി മേടിച്ച് കഴിച്ചതിന് ശേഷം മാത്രമാണ് ഈ വീഡിയോ എടുക്കാൻ വന്നിരിക്കുന്നത്.
ഹൈദരാബാദ്.
ഇതാണ് നമ്മുടെ ഹൈദരാബാദി ബിരിയാണി.
ചിക്കനിലുണ്ട്, മട്ടണിലുണ്ട്, ബീഫിലുണ്ട്, വെജ് വെജിലുണ്ട്.
ഹൈദരാബാദി ബിരിയാണി അതുപോലെ തന്നെ നമ്മൾ ഓർഡർ അനുസരിച്ചും ചെയ്തു കൊടുക്കും,
ഓർഡർ അനുസരിച്ചിട്ട് ഓൺലൈനിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതേപോലെ തന്നെ നമ്മൾ സ്വിഗ്ഗിയിലുണ്ട്.
സ്വിഗ്ഗിയിലുണ്ട്, ആ
ആ പിന്നെ സൊമാറ്റോയിൽ ഇപ്പം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അതേപോലെ ഡെലിവറി നമ്മളൊരു എട്ട് കിലോമീറ്റർ റേഡിയേഷനിൽ ഈ ബിരിയാണി നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ എങ്ങനെ പഠിച്ച്? നേരത്തെ ഹോട്ടൽ ഫീൽഡ് വല്ലായിരുന്നോ?
ഇത് അതെ, ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് പാസ്സായ ആളാണ്.
ആ ആ ആ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില്
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഹോട്ടൽ മാനേജ്മെന്റ് പാസ്സായ ആളാ.
അഞ്ചില് അതെ, ഹരിയാലി ചിക്കൻ ബിരിയാണി.
ഹരിയാലി ചിക്കൻ ബിരിയാണി. അന്ത് ഈ ഹരിയാലി ചിക്കൻ ബിരിയാണി?
അതെ, അത് നമ്മൾ ഹരിയാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹിന്ദി വേർഡാണ്.
ആ
അത് നമ്മൾ ഇതിനകത്തെല്ലാം ഗ്രീൻ സ്റ്റഫാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ആ
അപ്പം അതിൽ മട്ടനുണ്ട്, ചിക്കനുണ്ട്, ബീഫുണ്ട്, വെജുണ്ട്, എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ ഫിഷ് ബിരിയാണിയാണ്.
ഫിഷ് ബിരിയാണി ഉണ്ട്.
ആ ഇന്ന് നമ്മൾ വെള്ളച്ചൂരയാണ് ഇന്ന് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇത് ഏത് ഫിഷാണ് ഇതിന് യൂസ് ചെയ്തേക്കുന്നത്? വെള്ളച്ചൂര. എല്ലാ ദിവസവും എത്ര മണി തൊട്ട് ഇവിടെ കാണും?
നമ്മൾ ഒരു ലെവൻ തേർട്ടി തൊട്ട് മൂന്നര വരെ കാണും.
ആ മൂന്നര വരെ കാണും.
അതെ,
പൊതിച്ചോറ് കഴിച്ച് മടുത്തവർക്ക് പൊതി ബിരിയാണി വേണമെന്നുണ്ടെങ്കിൽ അതിനും ബോസസ് കാ ബിരിയാണിയുടെ പരിഹാരമുണ്ട്.
ഉണ്ട്.
ആ
അത് നമ്മളെ ഒരു നമ്മളെ ഒരു ഓഫറായിട്ടാണ് നമ്മൾ ഈ പൊതി ബിരിയാണി ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുത്തോണ്ടിരിക്കുന്നത്
ഇത് വെറും എൺപത് രൂപയേ ഉള്ളൂ
വെറും എൺപത് രൂപ ഉള്ളു പൊതി ബിരിയാണിക്ക്. പൊതി ബിരിയാണി ബീഫും ചിക്കനും ഒക്കെ വരുമോ?
പൊതി ബിരിയാണി. ഇല്ല, ബീഫ് വരില്ല, ചിക്കൻ മാത്രമേ വരത്തുള്ളൂ.
ചിക്കൻ മാത്രമേ വരത്തുള്ളൂ. ആ
ആ അത് നമ്മൾ ഈ മാസം ഒരു ഇരുപതാം തീയതി വരെ നമ്മൾ ഈ പൊതി ബിരിയാണി ഇവിടെ ഈ സ്ഥലത്ത് കൊടുത്തോണ്ടിരിക്കും.
ബോസിന് എന്താണ് നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകരോടൊന്ന് പറയാനുള്ളത്?
പ്രേക്ഷകരെ നമ്മളെ ഒന്ന് ഇത് വന്ന് കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ട് ശേഷം നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, നമ്മുടെ ബിസിനസ്സിനെ ഒന്ന്
ഹെൽപ്പ് ചെയ്യുക. നിങ്ങളുടെ എന്താ എന്ത് അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിലും ബോസ് ബോസിനെ അറിയിക്കുക.
ആ അറിയിക്കുക അറിയിക്കുക. ഈ മെനു നമ്മളിപ്പം ആ
ബോസസ് ബിരിയാണി ബോക്സ് അതിനകത്ത് മെനു കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും ദൈവമേ. ഇത് കണ്ടില്ല, അങ്ങോട്ട് തുറന്ന് കാണിച്ചേ.
ബിരിയാണി വെറൈറ്റീസ് തന്നെ ഇരുപത്.
ഇരുപത്തിനാലെണ്ണമുണ്ട്.
ഇരുപത്തിനാല് വെറൈറ്റി ബിരിയാണി.
ആ
ചേട്ടൻ നോർത്തിൽ എങ്ങനായിരുന്നോ ജോലി ചെയ്തുകൊണ്ടിരുന്നേ?
അതെ, ഞാൻ ബോംബെയിലായിരുന്നു പഠിച്ചതും കുറച്ച് നാൾ അവിടെ ജോലി ചെയ്യുന്നു. ഒബ്രേസ് ഫ്ലൈറ്റ് കിച്ചണിലാണ് ഞാൻ വർക്ക് ചെയ്തത്.
ഓ
അത് കഴിഞ്ഞ് മെട്രോ പാലസ് ഹോട്ടലിൽ ഞാൻ അവിടെ ജോലി ചെയ്തു.
ആ
അത് കഴിഞ്ഞ് ദുബായിൽ പോയി അവിടുന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ.
ആ ഓ
എന്നിട്ട് ഞാൻ അവിടെ പാം ബീച്ച് ഹോട്ടലിൽ ജോലിക്ക് കയറി.
ആ
അത് കഴിഞ്ഞ് അവിടെ ഞാൻ assistant F and B manager വരെ ആയി.
ആയി
അത് കഴിഞ്ഞതിന് ശേഷം ഓണായിട്ടുള്ള റെസ്റ്റോറൻറ്റ് അവിടെ തുടങ്ങി, ദുബായിൽ തുടങ്ങി.
തുടങ്ങി. ആ
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ബഹ്റിനിൽ പോയി.
ആ
ബഹ്റിനിലും രണ്ട് മൂന്ന് റെസ്റ്റോറൻറ്റുകളുണ്ടായിരുന്നു.
ആ
ഇതെല്ലാം കണ്ട് എൻ്റെ ഒരു പാഷനാണ്, ഒരു ക്രേസാണ് ഈ കുക്കിംഗ്.
കുക്കിങ്.
അതെ,
ബോസസ് ബിരിയാണി ബോക്സിലെ ഹൈദരാബാദി ബിരിയാണി തന്നെ ആദ്യം കഴിച്ചു നോക്കാന്ന് കരുതി. ഇപ്പം നമുക്ക് തന്നേക്കുന്നത് ആ പ്രസന്റേഷനിൽ തന്നെ ഇരിക്കുന്ന ആ ഒരു ബിരിയാണിയാണ് കേട്ടോ. നമ്മൾ വരുന്നെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രം പ്രിപ്പയർ ചെയ്തതാണ്. വൺ നയൻറ്റി റുപ്പീസാണ് ഈ ഒരു ഹൈദരാബാദി ചിക്കൻ ബിരിയാണിക്ക് വില വരുന്നത്. ഒരു സാലഡ് വരും, ഒരു അച്ചാർ വരും. ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ അന്യായ ക്വാണ്ടിറ്റിയാണ് കേട്ടോ. ഒരു ലെമണൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞിട്ടൊക്കെ നമുക്ക് കഴിച്ചു തുടങ്ങാം. ആ റൈസിൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റി ഉണ്ടല്ലേ. റൈസ് ആണെങ്കിലും ക്യാഷു ആണെങ്കിലും എല്ലാ സാധനങ്ങളും ആവശ്യത്തിലധികം ചേർത്തിട്ടാണ് വരുന്നത് കേട്ടോ. ദാ ആദ്യം ലേശം ദാണ്ട ഇതേപോലെ ചോറെന്നെടുക്കുക. ആ എന്നിട്ട് ആ ഇതുവരെയും നമ്മുടെ നാട്ടിലെങ്ങും നമ്മൾ കഴിച്ചിട്ടുള്ള ബിരിയാണിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള, ഇന്ന് വരെ നമ്മൾ ഇവിടെ എങ്ങും കഴിച്ചിട്ടുള്ള ബിരിയാണി ഈ ഒരു ബിരിയാണിയായിട്ട് കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. കാരണം ഇതിനകത്ത് ഓരോ ചേരുവകളും ഓരോ മസാലയും എല്ലാം ഡിഫറൻ്റ് ആണ്. ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് നമുക്ക് എപ്പോഴും ഇതിനകത്ത് ഫീൽ ചെയ്യും കേട്ടോ. സംഭവം ജോറായിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം ആ ചിക്കൻ കൂടെ വെച്ച് കഴിച്ചു നോക്കാം. എൻ്റെ അമ്മ നല്ല കിടിലൻ ടേസ്റ്റ് കേട്ടോ. സൂപ്പർ മസാല, ഒരു രക്ഷയില്ലാത്ത മസാല. അതാ ഇതാണ് മക്കളെ ബിരിയാണി, ഒരു രക്ഷയില്ല. ബോസിൻ്റെ തന്നെ അടുത്തൊരു കിടിലം സിഗ്നേച്ചർ ഐറ്റമാണ് ദേ ഹരിയാലി ബിരിയാണി. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ഗ്രീനിഷ് ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ബിരിയാണി നമുക്ക് മുന്നിൽ സെർവ് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ദാണ്ട ഗ്രീൻ ചട്നിയും തരുന്നുണ്ട്, അതിൻ്റെ കളർ കോമ്പിനേഷൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ. ഇനി ഈ ഒരു ഹരിയാലി ബിരിയാണി നമുക്ക് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ഈ ഹരിയാലി ബിരിയാണിയോടൊപ്പം കഴിക്കാൻ ബോസ് നമുക്ക് സജസ്റ്റ് ചെയ്ത് ഈ ഒരു ചട്നിയും കൂടെ നമുക്കൊന്ന്, ഗ്രീൻ ചട്നി അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒഴിക്കുക, ഇങ്ങനെ പിടിക്കുക. ആ അയ്യ അയ്വ മിക്കവാറും ഞാൻ നാളെ മുതൽ ബോസിൻ്റെ കൂടെ ബിരിയാണി വിൽക്കാൻ ഇവിടെ കാണും കേട്ടോ. കാരണം ആ ഈ പറയുന്നത് സത്യമാണോ അല്ലയോ എന്നുള്ളത് ഒരു പ്രാവശ്യമെങ്കിലും ബോസിൻ്റെ ഈ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് രേഖപ്പെടുത്തുക. സംഭവം ഭയങ്കര വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വെറൈറ്റി. സംഭവം നമുക്കിനി ആ ചിക്കനും കൂടെ ജസ്റ്റ് ഒന്ന് വെക്കാം. ഇഷ്ടം പോലെ പീസാണ് കേട്ടോ, ഇഷ്ടം പോലെ പീസൊക്കെ ആയിട്ടാണ് ഹരിയാലി ബിരിയാണിയും വരുന്നത്. വെക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ എടുക്കുക. കലക്കം സാധനം. എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ബിരിയാണി, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് കഴിച്ചും മടുത്തിട്ടുള്ള എല്ലാവർക്കും വെറൈറ്റി ഒരു ബിരിയാണി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബോസസ് ബിരിയാണി ബോക്സിൻ്റെ ഈ ഒരു ബിരിയാണി ഉറപ്പായിട്ടും ട്രൈ ചെയ്തു. അടാറായിട്ടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കഴിച്ച് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഇതിൻ്റെ ഫ്രാഞ്ചൈസി എടുക്കണമെന്നുണ്ടെങ്കിൽ ഫ്രാഞ്ചൈസി ഇപ്പോൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വെറൈറ്റി ട്രൈ ചെയ്യാനാണെങ്കിൽ ബോസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ആണ് ഇതേ ഈ ഒരു മെനുവിനകത്ത് കൊടുത്തിരിക്കുന്നത്. എല്ലാം മാറി മാറി ട്രൈ ചെയ്യാനാണെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം പോരാ. അപ്പോൾ ഇതെല്ലാം ഇനിയൊന്ന് അടിച്ചു പൊളിച്ച് കഴിച്ചു നോക്കണം. മറ്റൊരു കിടിലൻ വീഡിയോയിലൂടെ കാണാം. ബൈ.